ഇവര് ആശിനെ എനിക്ക് പിരിയാൻ പറ്റൂല, ഞാൻ വിട്ടുകൊടുക്കില്ല.
ഉം, ഉം. ഉം, ഉം.
പെറ്റ തള്ളക്ക് വിട്ടുകൊടുക്കാം, അവനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എനിക്കെന്ന്. അങ്ങനെ.
എത്രത്തോളം വിഷമം വരും അല്ലേ ഒരു അമ്മയെന്ന നിലയിൽ?
പിന്നെന്താ, എന്ത് അതേപോലെ ഇവനിക്ക് ആശിയെ നല്ല കുടുംബം നോക്കണ കുട്ടിയാണ്.
ഉം, ഉം.
വാപ്പാക്ക് വയ്യാണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് കീമോ കൊടുക്കാൻ പോണെങ്കിൽ പൈസ വേണം.
ഉം.
മോനെ പല ഡോക്ടറെ കൊണ്ട്.
ആ, ഉപ്പാക്ക് ക്യാൻസർ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചിട്ടാണ്. ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും നേടിക്കൂട്ടുന്ന ഒരു വ്യക്തിയെന്ന് തന്നെ പറയാം ജാസി. ജാസിനെ എല്ലാവർക്കും, ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ജാസിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ജാസിയുടെ പങ്കാളിയായിട്ടുള്ള ആഷീനെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർക്കെതിരെ ഓരോ ന്യൂസുകളും കാര്യങ്ങളും ഒരുപാട് റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ഒരു കാര്യമില്ല. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസിയുടെ പങ്കാളിയായിട്ടുള്ള ആഷിയുടെ ഉമ്മയാണ് ഇപ്പോൾ രംഗത്ത് ഒരു മീഡിയ മീഡിയ ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ആഷീനെ അവരിൽ നിന്ന് ജാസി തട്ടിപ്പറിച്ചു കൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ വിവരങ്ങൾ പറയുന്നത്. പെറ്റ തള്ളയായ ഞാൻ എൻ്റെ മോനെ വിട്ടുകൊടുക്കണോ എന്നാണ് കടുത്ത ആരോപണങ്ങളുമായിട്ടാണ് ആഷിയുടെ ഉമ്മ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ താരവും ഇൻഫ്ലുവൻസറുമാണ് ജാസി. പങ്കാളി ആഷിക്കൊപ്പമുള്ള ജാസിയുടെ റീൽസ്, വീഡിയോസ്, വിശേഷങ്ങളൊക്കെ വൈറലാകുന്നത് പതിവാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എതിർപ്പറിയിപ്പിച്ച് കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആഷിയുടെ ഉമ്മ. ജാസി ഒരു പെണ്ണായിരുന്നുവെങ്കിൽ ജാതിയും മതവും നോക്കാതെ വിവാഹം നടത്തിക്കൊടുത്തേനെ എന്നും ആഷി അഭിമുഖങ്ങളിൽ പറഞ്ഞതിൽ പലതും നുണകളാണെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആഷിയുടെ ഉമ്മ തുറന്നു പറയുന്നുണ്ട്. അവൻ കൈമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. മക്കൾ ഒരു പ്രായത്തിൽ എത്തിക്കഴിയുമ്പോൾ അവർ പറയുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. ആഷി ഒരു പെണ്ണിനെയാണ് പ്രണ പ്രണയിച്ചിരുന്നതെങ്കിൽ വിവാഹം നടത്തിക്കൊടുത്തേനെ. ഒരിക്കലും അവരുടെ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൻ എൻ്റെ അടുത്ത് തിരിച്ചു വരണം എന്ന ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അവൻ്റെ വേറൊന്നും എനിക്ക് വേണ്ട. ഒരു പെൺകുട്ടിയുമായി ആഷിയുടെ വിവാഹം തീരുമാനിച്ചതായിരുന്നു. ഞങ്ങൾക്ക് ബന്ധമുള്ള കുടുംബത്തിലെ കുട്ടിയായിരുന്നു ജാസിയാണ് ആ വിവാഹം മുടക്കിയത്. ആ പെൺകുട്ടിയെ വിളിച്ച് ജാസി പലതും പറഞ്ഞു എന്നൊക്കെയാണ് ഉമ്മ രംഗത്ത് വന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആഷിയും പരിചയപ്പെട്ടിട്ട് ഏഴു വർഷമായി എന്നാണ് അവർ എല്ലായിടത്തും പറയുന്നത്. സത്യാവസ്ഥ അതല്ല. ഇരുവരും ഒരുമിച്ചായിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ. ആഷിയെ വിട്ടുതരാൻ പലതവണ ജാസിയോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ജാസി ആഷിയെ പിടിച്ചു വെച്ചിരിക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് ആഷിയുടെ ഉമ്മ ഇപ്പോൾ രംഗത്ത് വന്ന് പറയുന്നത്. ആഷിയെ വിട്ടുതരാൻ പറ്റില്ലെന്നാണ് ജാസി പറയുന്നത്. പെറ്റ തള്ളയായ ഞാൻ എൻ്റെ മോനെ വിട്ടുകൊടുക്കണോ എന്നാണ് ഇപ്പോൾ ആ അമ്മ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ജാസിയുടെ കയ്യിൽപ്പെട്ട ശേഷം പൈസ പോലും ആഷി കൊടുക്കാതെയായി, അയക്കാതെയായി. ചോദിച്ചാൽ മാത്രമേ അയക്കുമായിരുന്നുള്ളൂ. അതിനു മുമ്പ് കുടുംബം നോക്കിയ കുട്ടിയാണ് ആഷിയുടെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആഷിയുടെ ഉമ്മയിൽ നിന്ന് ഇപ്പം നമ്മളാണെങ്കിൽ പോലും ആഷിയുടെ ഉമ്മയുടെ സ്ഥാനത്താണെങ്കിൽ അതേ അവസ്ഥ തന്നെ നമ്മളും ചിന്തിച്ചു കൂട്ടത്തുള്ളൂ. കാരണം ഒരിക്കലും ആർക്കും ഈ ഇന്ന് പണ്ടുള്ളവരാണ് ഇവരെല്ലാവരും. അവർക്കൊന്നും ഇങ്ങനെയൊരു ബന്ധത്തെക്കുറിച്ച് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പ്രത്യേകിച്ച് ജാസി മുൻപൊരു കല്യാണം കഴിച്ചതാണ്. ഇപ്പം ആഷിയുമായിട്ടുള്ള ബന്ധം, ആഷി എന്ന് പറയുന്നത് ജാസി തന്നെ തുറന്നു പറയുന്നുണ്ട്, ആഷി വേറൊരാളെ കല്യാണം കഴിച്ചിരുന്ന കുട്ടികളൊക്കെ ആയിട്ട് സുഖമായി ജീവിച്ചേനെ, ഞാൻ കാരണമാണ് എന്ന് പുള്ളിക്കാരി തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം ജാസിനെ ഒരുപാട് ട്രോളും കാര്യങ്ങളുമൊക്കെ. പക്ഷേ ആഷിയും ജാസിയും തമ്മിലുള്ള സ്നേഹം വെച്ച് നോക്കുമ്പോൾ അവരൊരിക്കലും പിരിഞ്ഞു പോകില്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്താണെങ്കിലും ആ ഉമ്മയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ജാസി ചെയ്തത് തെറ്റാണെന്ന് തന്നെ നമുക്ക് പറയണം. കാരണം ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റാവുന്ന കാര്യമാണ് ആ മകനെ അമ്മയിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഇവർ പല കള്ളങ്ങളും പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും കൂടുതൽ സത്യാവസ്ഥ ഇനി മുന്നോട്ടുള്ള വീഡിയോസിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും.